Hello, welcome back to our family. ഇന്ന് നമ്മുടെ ഉണ്ണിക്കുട്ടനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാർക്കിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. വന്നേരിയുടെ അടുത്തുള്ള ഒരു പുഞ്ച പാർക്കാണ്. ഒരു പാടത്തിന്റെ അടുത്ത് ചേർന്ന ഒരു പാർക്കായതുകൊണ്ടായിരിക്കാം ഒരു പുഞ്ച പാർക്ക് എന്ന് പേര് വന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ 4-5 മാസമായി, കുറച്ചായിരിക്കും ഇത് ഓപ്പൺ ആയിട്ടെന്ന് പറഞ്ഞു. കയറി ചെല്ലുമ്പോൾ തന്നെ പിള്ളേരെ മനം കവർന്ന ഒരുപാട് സംഭവങ്ങളാണ് കേട്ടോ അവിടെ കാണുന്നത്. ഒരു ബോട്ടിങ് അടക്കം കേട്ടോ സൈഡിൽ, അതൊക്കെ വരും എനിക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഈ സൈഡിൽ കൂടെ വരുമ്പോൾ ഒരു റൈറ്റ് സൈഡിലായിട്ട് വഞ്ചിപ്പുര എന്നുണ്ട് കാണാം. കാരണം വഞ്ചിയുടെ ഷേപ്പിലുള്ളൊരു പുര എന്നുവെച്ചൊരു വീടാണ് കേട്ടോ, അതാണ് പുര. നമ്മുടെ ഒരു മലപ്പുറം സ്ലാങ് ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമുക്ക് ഫങ്ഷൻസ് ഒക്കെ ചെയ്യാം. അതൊക്കെ അവിടെ ഓൾറെഡി ആദ്യം ബുക്ക് ചെയ്യും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഞങ്ങളൊരു 3 മണി നേരത്തെ എത്തിയതുകൊണ്ട് ഭയങ്കര വെയിലിട്ടോ, ഒരു 3 മണി 3:30 ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കുറച്ചു നേരം കളിക്കാൻ നോക്കി, പക്ഷെ വെയിലായതുകൊണ്ട് പറ്റിയില്ല. ഒരു ഭയങ്കര രസമുള്ള ഒരു ആന ഉണ്ട്, അതൊക്കെ ഒരു സ്ലൈഡാണ് കേട്ടോ. അവിടെ കുട്ടികൾക്കൊരു ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക തരത്തിലായിട്ടാണ് കേട്ടോ ഇവിടെ ഭയങ്കര പാർക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം എന്ത് വിചാരിച്ചു, കുറച്ച് മാറിയിരിക്കാം, വെയിലാറണവരെ, എന്നിട്ട് കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരാൾക്ക് കയറാൻ 40 രൂപയാണ് എല്ലാവർക്കും, പിള്ളേർക്കും വലിയവർക്കുമായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് വലിയവർക്കും ചെറിയവർക്കൊക്കെ കളിക്കാനുള്ള ഊഞ്ഞാലകളാണ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പാടത്തിന്റെ അടുത്ത് സൈഡിൽ ചേർന്നുകൊണ്ട് ആ പാടത്ത് കാണുമ്പോൾ നിറച്ച് താമരകളാണ്. അത് വരും വഴിക്ക് കാണിച്ചു തരാം. ഞാൻ ചെന്ന ഉടനെ ഒരു ഊഞ്ഞാലയിൽ ഇരുന്നു കേട്ടോ. നമുക്ക് ഒരു ഊഞ്ഞാലയിൽ ഇരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. ഇവിടെ ഇരുന്ന് ഞാൻ കുറച്ചൊരു ഊഞ്ഞാലാടി. പിന്നെ കുറേ പൂമ്പാറ്റ ഇതേപോലത്തെ ഷേപ്പ് ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മളവിടെ നിന്നിട്ട് ഫോട്ടോ പ്ലേസ് ആണ് കേട്ടോ, ഫോട്ടോ എടുക്കാനുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വഞ്ചിപ്പുര ഉണ്ടല്ലോ, അതിന്റെ ഫ്രണ്ട് ഇങ്ങനെയാണ്. അതിന്റെ അവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് എൻട്രിങ് ഇല്ല കേട്ടോ, അവിടെ എന്തോ ഫങ്ഷൻസ് നടത്തുന്ന ഒരു സ്ഥലമാണെന്ന് മാത്രം. പിന്നെ ഇങ്ങനൊരു ചന്ദ്രന്റെ ഒരു ഷേപ്പുള്ള സ്ഥലമുണ്ട്, നമുക്ക് ഇരിക്കുകയോ എന്തൊക്കെ ചെയ്തിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ അവിടെ കുറേ മാവുകളുണ്ട്. ആ മാവിൽ വന്നിട്ട് ഒരു മാങ്ങ, കുഞ്ഞി കണ്ണിമാങ്ങ കിട്ടി ഉണ്ണിക്കുട്ടനെ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷമായിട്ട് കഴിക്കട്ടെ, കാരണം ഇക്കൊല്ലത്തെ ആദ്യത്തെ ഒരു കണ്ണിമാങ്ങ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തൊട്ട ബാക്കിലൊരു കുറേ പാടാണെന്ന്, പാടം കായലാണ് ഓൾറെഡി ശരിക്കും പറഞ്ഞാൽ ഒരു കായൽ പോലെ. അവിടെ കുറേ താമരകളുണ്ട് കേട്ടോ, ആമ്പൽ എന്നൊക്കെ പറയുന്നത്. പിന്നെ അവിടെയും സൈഡിൽ കുറേ ഊഞ്ഞാലുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഊഞ്ഞാലയിൽ ആടുന്നു, അമ്മ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ ഒരു വണ്ടി എടുത്ത് വന്നു. സംഭവം അവന് ചവിട്ടാനൊന്നും പറ്റുന്നില്ല, എന്നാലും അവന് ഒരുവിധം ചവിട്ടി നോക്കി കേട്ടോ. ഉച്ച നേരമായതുകൊണ്ടും വെയിലത്ത് വണ്ടി ഓടിച്ചു വന്നുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യാനും തലവേദനിച്ചിട്ടും ഇരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് എന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്കും അവൻ അമ്മമ്മേനെ ബുദ്ധിമുട്ടിച്ചിട്ട് ബോട്ടിങ്ങിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ബോട്ടിങ് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു സംഭവം കേട്ടോ. കാണുമ്പോൾ നല്ല ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഇത് ആദ്യമായിട്ടാണ് കയറുന്നത് കേട്ടോ. ഈ ഒരു ഇത്ര കാലമായിട്ട് അവൻ ഇങ്ങനെയൊന്നും കയറ്റിയിട്ടില്ല, കാരണം കുഞ്ഞിതല്ലേ. ഇപ്പോൾ കുറച്ച് ധൈര്യമൊക്കെ അയച്ചിട്ടാണ് അവൻ ആ ഒരു ബോട്ടിങ്ങിലേക്ക് കയറ്റുന്നത് കേട്ടോ. ഇതിന് വന്നിട്ട് ഒരു 50 രൂപ തന്നെയാണ് എൻട്രി ഫീസ് ഒഴികെയാണ് കേട്ടോ ഈ ഒരു 50 രൂപ ഇതിന് എക്സ്ട്രാ ആഡ് ചെയ്യുന്നത്. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് തന്നെ പൈസ നമ്മൾ കൊടുക്കണം കേട്ടോ, എക്സ്ട്രാ പൈസ കൊടുക്കണം. അവൻ ആദ്യം ഒന്ന് അവനറിയില്ല ഇതിനെ എങ്ങനെ ഐഡിയ ഇതിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. റൊട്ടേറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും സെൻറ്ററിലെത്തിയപ്പോൾ ഒന്ന് അവൻ ആകെ ഒന്ന് അന്താളിച്ച് പോയിട്ടോ പേടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു പേടിക്കേണ്ട, കൂടെ അവർ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ തന്നുകൊണ്ട് അവർ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം കാണുന്ന പോലെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നിന്നാൽ തന്നെ നമ്മളുടെ ഒരു അരേനേക്കാളും മുകളിൽ എന്ന് വെച്ചാൽ ഒരു വയറിന്റെ അത്രയും ഹൈറ്റിൽ ഈ ഒരു വെള്ളത്തിന് ആഴമുണ്ട് കേട്ടോ. പേടിയാണ് പിള്ളേർ വീണാലൊക്കെ തന്നെ. പക്ഷെ അറിയാത്ത പിള്ളേരാകുമ്പോഴാണ് പേടിക്കേണ്ടത്. നമ്മൾ ഉണ്ണിക്കുട്ടൻ നാക്കിൽ കുറച്ച് നേരം അവിടെ കളിച്ചു കേട്ടോ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു അവനിങ്ങനെയൊക്കെ ഇതിലിങ്ങനെ എല്ലാം പേടിയില്ലാണ്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ. പിന്നെ നമ്മളവിടെ മെയിനായിട്ട് ഈ ഒരു മലപ്പുറം ഭാഗത്തൊക്കെ ആയിട്ട് ഫുഡ് ഐറ്റംസ് ആണല്ലോ 4 മണിക്ക്. ഞാൻ ചെന്നപ്പോൾ തന്നെ പൈനാപ്പിളാണ് എടുത്തിട്ട്. പൈനാപ്പിൾ ഉപ്പും മുളകൊക്കെ ഇട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഉണ്ണിക്കുട്ടനും അമ്മമ്മയും ഐസ്ക്രീമിന് വേണ്ടി നിന്നു കേട്ടോ. പൊതുവേ ഞാൻ ഐസ്ക്രീം കഴിക്കാത്തതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ ഒരു 4-5 എണ്ണം തന്നെ മേടിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ വൈകുന്നേരത്തെ കുറേ വിഭവങ്ങളാണ് കേട്ടോ. ഞാനും അമ്മയും കുറച്ച് നേരം അവിടെ ഇരുന്നു ചായ കുടിക്കാനാണ് ഇരിക്കുന്നത് കേട്ടോ. പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്, ഉപ്പിലിട്ട് 2 തരം മാങ്ങകൾ, കുറേ നെല്ലിക്ക, സമൂസ, പിന്നെ പഴംപൊരി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ. പിന്നെ ഇവിടെ കുറേ ഫാമിലീസ് വന്നിട്ട് അവരിങ്ങനെ 20 ചായ ഇത്ര സ്നാക്സൊക്കെ ആയിട്ടാണ് അവർ കൊണ്ടുവന്നത്. ഞാൻ എൻ്റെ ചായയും മേടിച്ചിട്ട് ഞാൻ പോയി കഴിച്ചു. പിന്നെ ഞാനൊരു 2 മാങ്ങയും കൂടി മേടിച്ചു. മാങ്ങ ഇരിക്കുന്നത് കണ്ടിട്ട് മേടിക്കാതിരിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഉണ്ണിക്കുട്ടൻ വേറെ കളിക്കാൻ കയറി കേട്ടോ. പിന്നെ പിള്ളേരും ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് പാർക്കിലേക്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം വന്ന നേരം ഉച്ചയായതുകൊണ്ട് അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫുൾ പാർക്ക് നിറഞ്ഞു. കുറേ പിള്ളേരും കൂടെ ഒരുമിച്ച് കളിക്കുമ്പോഴേ അവർക്കൊരു സന്തോഷമാണ് കേട്ടോ. പിള്ളേരെ കാണുമ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ അവർ പിന്നെ ഈ ഒരു ചാടണയിലൊക്കെ വന്ന് കളിച്ചു. പിന്നെ ഒരു സ്ലൈഡ് ഉണ്ട് കേട്ടോ. ഇതിൽ അവൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ഒരു രസമുണ്ട്. ഒരു കുരങ്ങിൻ്റെ മുകളിലൊരു ഏറുമാടം പോലെ, എന്നിട്ട് അതിൽ വന്ന് സ്ലൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിയുടെ അടുത്ത് സ്ലൈഡ് ചെയ്യും. കാരണം അവൻ ഇതിൽ സ്ലൈഡിങ്ങിൽ വല്ലാതെ കളിക്കാറില്ല. അവന് എക്സ്ട്രാ അങ്ങനെ ചാടണം കുത്തുന്നതൊക്കെയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ മറയുന്നതൊക്കെയാണ് ഇഷ്ടം. ഇവിടെ ഓടിപ്പോയിട്ട് അതിൻ്റെ മുകളിൽ കയറുക. പ്രത്യേകിച്ച് അവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട് മുകളിലേക്ക് കയറിയത്. കാരണം ഇവനെ പോലത്തെ കുറുമ്പന്മാർ പ്രത്യേകിച്ച് കയറുന്നു കരുതിയിട്ടായിരിക്കും മുകളിൽ കയറിയെന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. ഒരു ഉറുമ്പായിരുന്നു. ഈ ഒരു കുരങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനവിടെ നിർത്തി ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഒരുവിധം പാർക്കിലത്തെ കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പിന്നെ തിരിച്ചു പോവുകയായി. ഈ പാർക്ക് വന്നിട്ട് എൻ്റെ വീടിൻ്റെ അവിടെ ഉള്ളതാണ്, അല്ലാതെ ഒറ്റപ്പാലം ഭാഗത്തുള്ളതല്ല. ഇവിടെ വന്നിട്ട് ഉണ്ണിക്കുട്ടനും സന്തോഷമായി, കൂടെ വന്നാൽ എനിക്കും അമ്മയ്ക്കും സന്തോഷമായി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.